മൈസൂരിലെ റോഡുകളിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ തേടി, വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങൾ തേടി, കാഴ്ചകൾ തേടി, വ്യത്യസ്തമായിട്ടുള്ള രുചിഭേദങ്ങൾ തേടിയുള്ള ഞങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഇപ്പോൾ പോകുന്നത് മൈസൂരിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന ആ Mysore Palace, മൈസൂർ കൊട്ടാരത്തിലേക്കാണ്.
ഇതാ Mysore Palace എഴുതി വെച്ചു. നേരെ.
Mysore Palace നേരെയാണ്, ഊട്ടി റോഡ് നേരെയാണ്. ഇവിടെ നമ്മുടെ നാട്ടിലത്തെ കോട്ട മൈതാനത്തിന്റെ അവിടുത്തെ മാതിരി ഇളനീരൊക്കെ നിറയെ വെച്ചിട്ടുണ്ട്.
അതെ,
ആ ഇത് നോക്ക്, റൈറ്റ് സൈഡില്.
ആ എന്ത് രസം.
വാവ്, അതെന്താണ്? അബ്ദുൾ നാസിർ.
വാവ്, അത് അങ്ങോട്ട് പോകുമ്പോ എടുത്ത് ഞാൻ.
അതെന്തോ അബ്ദുൾ നാസിർ എന്തോ സംഭവം.
ആ, അങ്ങോട്ട് പോയപ്പോ എടുത്തു.
അയ്യടാ, അടിപൊളി അടിപൊളി.
നന്നായിട്ട് സൂപ്പർ, അടിപൊളി അടിപൊളിയായി. എന്താ ഒരു വ്യൂ ആണ്.
എന്തായാലും ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെ ഒരു സിറ്റിയുടെ മുഴുവൻ പ്രദേശങ്ങളിൽ ഇങ്ങനെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരു സംഭവം.
അതെ, നമ്മുടെ നാട്ടിലൊക്കെ.
റോഡ് ഫുള്ള് ഏതിയെ പോയി കഴിഞ്ഞാലും മരങ്ങളാണ്, മരത്തണലാണ്. ആ റോഡിലൂടെയൊക്കെ പോവാൻ തന്നെ റോഡ് അതേമാതിരി. കർണാടക ആംഡ് റിസർവ് പോലീസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ് ഈ കാണുന്നത്. വളരെ ഭംഗിയായി പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു കെട്ടിടം. സമയം ഏതാണ്ട് 11-നോട് അടുക്കുന്നു. ഇനി ഈ ഒരു കാഴ്ച കണ്ടിട്ട് വേണം നമ്മൾക്ക് അടുത്ത കാഴ്ച എന്ന് വെച്ചാൽ റെയിൽ മ്യൂസിയം. അതിനു മുൻപായി തന്നെ നമ്മൾക്ക് നമ്മളുടെ ഉച്ചഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. രണ്ടു വശവും മരങ്ങൾ തിങ്ങി നിറഞ്ഞ് തണൽ വിരിച്ചിരിക്കുന്ന ഈ ഒരു റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം അത്രയ്ക്കും ഹൃദ്യമാണ് ഈ ഒരു കാഴ്ചകളും. അതേപോലെ തന്നെ ഇപ്പോൾ സമയം ഞാൻ പറഞ്ഞു 11-നോട് അടുക്കുന്നു. എങ്കിലും നമ്മൾക്ക് ഒരു ചൂടോ ഇല്ലെങ്കിൽ അതേപോലുള്ള ഒരു വിയർപ്പോ ഒന്നും തന്നെ അനുഭവപ്പെടുന്നില്ല. നല്ലൊരു കാലാവസ്ഥ.
റൈറ്റിലേക്ക് പോയാൽ സൂ ആണ് കേട്ടോ അവിടോട്ട്.
സൂപ്പിനോടൊന്നും എനിക്ക് താല്പര്യമില്ല.
ആ,
ഇവിടെ നിന്നും വലത്തോട്ട് തിരിഞ്ഞാൽ, വലത്തോട്ട് പോയാൽ സൂ ആണെന്നാണ് പറഞ്ഞത്. പക്ഷേ സൂ നമുക്ക് കാണണമെന്ന് അത്രയ്ക്ക് ആഗ്രഹമില്ല. അല്ലെങ്കിൽ തന്നെ കേവലം രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റുന്നതല്ല മൈസൂരിലെ മുഴുവൻ കാഴ്ചകളും.
ഇതെന്ത് വഴി? ഗ്രൗണ്ടോ പാർക്കോ? പൊതുവിനെ നോക്ക്, ഫുള്ള് നല്ല ഗ്രൗണ്ട്.
ഓ, കോട്ടമൈതാനമൊക്കെ നന്നായിട്ട് വെച്ചാ.
അതെ, കോട്ടമൈതാനം കണ്ട.
ഇതവിടെ ആൾക്കാർ.
കുതിരവണ്ടി.
ഇതല്ലേ കാണുന്നത്? ഫ്രണ്ട്സ്, നമ്മളപ്പോൾ Mysore Palace എന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾക്ക് നല്ലൊരു പാർക്കിംഗ് ഏരിയ നോക്കി പാർക്ക് ചെയ്യണം വണ്ടി. പാർക്കിങ്ങിനായിട്ട് വേറെ പ്രത്യേകം ഏരിയകളുണ്ട്, പ്രത്യേകം സ്ഥലങ്ങളുണ്ട് അതിന് മുൻവശത്തായി തന്നെ. അപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം ഉള്ളിലേക്ക് പോകുവാൻ. അപ്പോൾ മൈസൂർ പാലസിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മൾ. വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. വണ്ടി ഇവിടെയും ഭയങ്കര തിരക്കാണല്ലോ.
അതെ, ഭയങ്കര തിരക്കാ. സൺഡേ അല്ലേ, അതാണ്.
ഫ്രണ്ട്സ്, ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടെ മോസ്റ്റ്ലി വണ്ടികൾ മുഴുവൻ KL ആണ്, കേരളത്തിലെയാണ്. എല്ലാം കേരള വണ്ടികളാണ് അധികവും. ഒരു 90% എന്ന് പറയാം. പിന്നെ ഒരു 5% ഉള്ളത് മഹാരാഷ്ട്രയൊക്കെ കാണുന്നുണ്ട്. ആ, അത് അവിടെ ഒരു മലയാളി ഫാമിലിയെ നമ്മൾ കണ്ടു. എവിടുന്നാണ്? കണ്ണൂരിൽ നിന്ന്. ആ, മലയാളികളും ഒരുപാട് ഇവിടെ കണ്ണൂരുകാരാണ് ഉള്ളത്. ഞങ്ങൾ പാലക്കാട്. അത് ശരി, നമ്മൾ പാലക്കാട്. എന്താ പേരെന്താ? നവനീത്. ഓക്കെ, സന്തോഷം. അപ്പം നമ്മളൊരു കണ്ണൂരുകാരൊരു ഫാമിലിയെ നമ്മൾ കണ്ടു. അതിൽ കുറേ ആൾക്കാരുണ്ട് മലയാളീസ്.
ഏറ്റവും സന്തോഷം തോന്നുന്നത് പലരും നമ്മളുടെ ചാനൽ കണ്ട് നമ്മളെ പരിചയമുള്ളതിനാലാണ് നമ്മളെ കാണുമ്പോൾ തിരിഞ്ഞു നോക്കുന്നതും ചിരിക്കുന്നതും കൈവീശി കാണിക്കുന്നതുമെല്ലാം.
ഇവിടെ ടിക്കറ്റ് എടുക്കാനോ മറ്റോ ആണ് തോന്നുന്നുണ്ട് ഈ ക്യൂ. ടിക്കറ്റോ? വാ, മാല വിൽക്കുന്ന ആൾക്കാർ, അതേമാതിരി സൺഗ്ലാസ്, കൂളിംഗ് ഗ്ലാസ് വിൽക്കുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ ഇവിടെ ആൾക്കാരെ കാണാം. ഇപ്പം നമ്മുടെ ലൈനിൽ നിൽക്കുന്നവരും അധികം ആൾക്കാർ മലയാളീസ് തന്നെയാണ്. ഇതവിടെ നമ്മളുടെ ഓടക്കുഴൽ വിൽക്കുന്ന ആൾക്കാർ. വാ, നന്നായിട്ട് വായിക്കാനും അറിയുന്നുണ്ട് അയാൾക്ക്.
വാട്ടർ ഫുഡ് ആസിഡ് ഒന്നും ആയില്ല.
നല്ല മാല വിൽക്കുന്ന ഒരു സംഭവം. ഈ ചേട്ടനാണ് മാല വിൽക്കുന്നത്. അദ്ദേഹം പലതും പറഞ്ഞ് പ്രലോഭിപ്പിക്കുന്നുണ്ട്.
അതെ, കടയിൽ വാങ്ങുന്ന ரொம்ப Costly.
വാങ്ങിച്ചു? No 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 sir, no sir, no no, they are not liking.
2 400. Okay.
ഓടക്കുഴൽ എല്ലാവരും പ്രലോഭനങ്ങളിൽ വീണ കഴിഞ്ഞു. പ്രലോഭിപ്പിക്കാൻ അവർ മിടുക്കരാണ്. പക്ഷേ പ്രലോഭിതരാവാതെ നോക്കേണ്ടത് നമ്മളുടെ മിടുക്കാണ്.
സാധനം അവർക്ക്
നമ്മൾ ഒരുപാട് നേരം ക്യൂവിൽ നിന്ന് ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ എത്തിയപ്പോൾ വീണ്ടും നമ്മളോട് ബാക്കിൽ പോയി നിൽക്കാൻ പറഞ്ഞു. എന്തിനാണെന്നറിയില്ല, അങ്ങനെ ഒരു വഴക്കുണ്ടായി.
ഫ്രണ്ട്സ്, അപ്പം നല്ലൊരു വഴക്കിന് ശേഷം ഞങ്ങൾ ഉള്ളിലേക്ക് വന്നു. എന്തായാലും ആദ്യം ഇത് കാണണ്ട, തിരിച്ചു പോകാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഇവിടെ വന്നിട്ട് ഇത് കാണാതെ പോകരുതല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറി. മൂന്നാൾക്ക് 360, ഒരാൾക്ക് 120 രൂപയാണ്. അപ്പം നമ്മൾ എന്തൊക്കെയാണ് ഇത് അവിടെ ഡ്രിങ്കിങ് വാട്ടർ
അകത്ത് കയറണം. ഇവിടെ നിറച്ച ആൾക്കാരാ.
ഇവിടെ എന്തൊക്കെയൊക്കെ ഉണ്ട്, ഇവിടെ എങ്ങനെയാണ് എന്താണെന്ന് നമുക്കറിയില്ല. തോന്നിയ പോലെയൊക്കെ നടക്കുക തന്നെ. അവിടെ കുടിക്കാനുള്ള വെള്ളമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെയും ഇങ്ങനെ ഒരു ക്യൂ ആണ്. എനിക്ക് വയ്യ. അപ്പോൾ പാലസിൻ്റെ ഉള്ളിലേക്ക് ചെരുപ്പ് ഇട്ടിട്ട് കയറാൻ പറ്റില്ല. അപ്പം നമ്മൾ ചെരുപ്പ് അവിടെ നമ്മൾ അഴിച്ചു കൊടുത്തിട്ടുണ്ട് നമ്മുടെ മൂന്നാളുടെ. അപ്പം ഇനിയിപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ നോക്കാം നമുക്ക്. ഇവരൊക്കെ പാലസ് കാണാൻ, പാലസിങ് ഇവിടെ അവർ കയറുമ്പോൾ ചോദിക്കും ഷോപ്പിങ്ങിന് വന്നതാണോ പാലസിലേക്ക് വന്നതാണോ എന്ന്. നമ്മൾ പാലസിലേക്ക് വന്നതാണ്. ഇവിടെ എന്താ സംഭവം എന്നൊന്നും നമുക്കറിയില്ല. കുറേ ആൾക്കാർ ഇത് ഉള്ളിൽ നിന്ന് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കയറി ഉള്ളിൽ പോയാലേ അറിയുള്ളൂ.
ഇതിലേ പോയിട്ട് അതിലേ ഇറങ്ങി വരണം. ഇതിലേ പോയിട്ട് അതിലേ ഇറങ്ങി വരണം.
നോക്കാം നമുക്ക് ഇവിടെ എന്തൊക്കെയോ ഫോട്ടോസ്.
ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ തോന്നുന്നു. അതാ.
നിങ്ങൾ ബാഗ് അവിടെ സ്കാൻ ചെയ്തില്ലേ?
ആ.
ഓക്കെ, അപ്പം നമ്മൾ ഇതിലെ കൂടെ പോവാം.
ഇപ്പൊ നഷ്ടമായ കാണാതെ
ഇത് കയ്യിലുള്ള ബാഗ് നമ്മൾ അവിടെയും സ്കാൻ ചെയ്യണം, ഇവിടെയും ഒക്കെ സ്കാൻ ചെയ്യണം. വേണ്ടാന്ന്. Okay, thank you. അവർ രാമനെയും വിളിച്ചു. വേണ്ട, ബേടാ ബേടാ. ബാഗ് നമ്മൾ അതിൽ വെക്കാൻ പോയപ്പോൾ ബേടാന്ന് പറഞ്ഞു. വേണ്ട, അതന്നെ. ഇതിപ്പോൾ നമ്മൾ പാലസ് കാണാനോ വന്നത് ഏതെങ്കിലും അമ്പലത്തിൽ ദർശനത്തിന് വന്നതാണോ എന്ന് അറിയുന്നില്ല. ഇതിപ്പോ
ചെരുപ്പല്ല ഊരിട്ടില്ലേ?
അതെ, ചെരുപ്പ് ഊരിപ്പിക്കുന്നുണ്ട്.
ചെരുപ്പ് ഊരി വാങ്ങിച്ചു.
ഇവിടെ വലിയൊരു ദർശനം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ക്യൂ.
നീ വേഗം പോവാ.
ഞാനോ വിചാരിച്ചു.
നല്ല രസമുള്ള കാഴ്ചകൾ. സാധാരണഗതിയിൽ ഇത്രയും തിരക്കൊന്നും അനുഭവപ്പെടില്ല എന്നാണ് പറയുന്നത് കേട്ടത്. കാരണം ഇപ്പോൾ ഒരു ക്രിസ്മസ് വെക്കേഷൻ ആയ കാരണമാണ് ഈ ഒരു തിരക്ക്. അപ്പോൾ തിരക്കിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് ഒരു രണ്ടോ മൂന്നോ ക്യൂവെല്ലാം വെച്ച് ആളുകളെ കയറ്റുന്നത്. കാരണം അത്രയ്ക്കും തിരക്കാണ്, ഭയങ്കരമായിട്ടുള്ളൊരു തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് മൂന്നും സ്ഥലത്തുകൂടെ ആളുകളെ കയറ്റി വിടുന്നുണ്ട്. നമ്മളപ്പോൾ അവിടെ നിന്ന് എടുത്ത ടിക്കറ്റ് നമുക്കിവിടെ കാട്ടണം. 3. ആ മൂന്നാളുടെ ടിക്കറ്റ് നമ്മൾ അവിടെ കൊടുത്തു. ടിക്കറ്റ് അതൊന്നും അവിടുന്ന് പറയുന്നില്ല. ഇനി വേറെ എവിടെ പോയി കഴിഞ്ഞാൽ ചെക്ക് ചെയ്യണം. നമ്മളത് കീറിക്കളയാഞ്ഞത് ഭാഗ്യം. അങ്ങനെ പാലസിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇവിടെ എന്താ കാണുക ഈ തിരക്കിൻ്റെ ഇടയിൽ നിന്നാണ്. ഇവിടെ ഇപ്പോൾ പാലസ് എന്ന് പറഞ്ഞാൽ പാലസ്, പണ്ടത്തെ പാലസ്. പക്ഷെ ഇപ്പം അതിന് വേറെ എന്തൊക്കെയോ ഒരു മ്യൂസിയം ടൈപ്പ് ആക്കിയിട്ടുണ്ട്.
ഇവിടെ ഒരു ആനയുണ്ട്. ഓ, ഇങ്ങനെ പോയിട്ട് അങ്ങോട്ട് കയറണം. ഫ്രണ്ട്സ്, ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തിലൂടെ മെല്ലെ മെല്ലെ നടന്ന് ഈ ഒരു കാഴ്ചകൾ കാണാൻ ഒരു രസവുമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അരോചകമായി തോന്നുന്നുണ്ട്. കാരണം നമുക്കൊന്നും വ്യക്തമായി കാണാനോ ഒന്ന് ഫോട്ടോ എടുക്കാനോ ഒന്ന് ഷൂട്ട് ചെയ്യാനോ ഒന്നിനും പറ്റാത്ത ഒരവസ്ഥയാണ്. ഈ ജനക്കൂട്ടങ്ങളുടെ ഒപ്പം വെറുതെ മെല്ലെ നടന്ന് ഇങ്ങനെ നടക്കുക എന്നുള്ളത് മാത്രമേ ഒരു കാര്യമുള്ളൂ. രാജകൊട്ടാരത്തിൻ്റെ ആ മെയിൻ ഏരിയ ആയിരിക്കും ദർബാർ ഹാൾ എന്നൊക്കെ പറഞ്ഞ പോലെ. നമുക്കറിയില്ല, ഇതൊന്നും വിശദീകരിക്കാനോ അതിനൊന്നും ഇതിനൊന്നും ഇവിടെ ആൾക്കാരൊന്നുമില്ല. എന്തായാലും അതുപോലെ അത്രയും തിരക്കാണ്. ഒരു മഹാസമുദ്രം എന്ന് പറയാം, തിരക്കിൻ്റെ മഹാസമുദ്രം. അവിടെ കുട്ടികൾ ഓരോരുത്തരും ആരെ കൊണ്ടൊക്കെയോ ഫോട്ടോ എടുപ്പിക്കുന്നു. ഒരുപാട് യൂറോപ്യൻസിനെയും ഇവിടെ നമുക്ക് കാണാം. ചുമരിലൊക്കെ പണ്ടത്തെ ആ ഒരു രാജകൊട്ടാരത്തിലെ ഉണ്ടോ ചുമരിലൊക്കെ നോക്ക്, ഇവിടെയും പല സംഭവങ്ങളുണ്ട്. പണ്ടത്തെ ബ്രിട്ടീഷ് ഭരണകാലത്തിൻ്റെ ഒരു ഓർമ്മയെന്ന് തോന്നുന്നു. അങ്ങനെ കുറേ സംഭവങ്ങൾ. ഇതാ കൊട്ടാരത്തിൻ്റെ ആ നടുത്തളം, വിശാലമായിട്ടുള്ള നടുത്തളം.
ആയിട്ട് പോവാണി.
സത്യത്തിൽ ഇതൊരു കൊട്ടാരം നമ്മൾ ഒരു കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ ഇത് ആസ്വദിച്ച് കാണാം. ഈ തിരക്കിൽ ഇതൊന്നും ആസ്വദിക്കാനും പറ്റുന്നില്ല, ഒന്നിനും പറ്റുന്നില്ല.
മുന്നേ വാ പാപ്പു, മുന്നേ വാ, പുറത്ത് വാ.
അപ്പൊ എനിക്ക് വളരെ ഒരു രസമായിട്ട് തോന്നുന്നില്ല. അത്
കുറേയേറെ ഫോട്ടോകൾ ചുവരിൽ തൂക്കിയിരിക്കുന്നത് കാണാം. നമ്മൾക്കത് എന്താണെന്നോ ഒന്നും നമ്മൾക്ക് അതിലെന്താണ് എഴുതി വെച്ചിട്ടുണ്ട് എന്തെല്ലാമോ, പക്ഷേ അതൊന്നും അടുത്തുപോയി ചിത്രീകരിക്കാനോ ഒന്നിനും പറ്റുന്നില്ല, അത്രയ്ക്കും തിരക്കാണ്. ക്രിസ്മസ് വെക്കേഷൻ എന്നതിലുപരി ഒരു സൺഡേയും ആയതുകൊണ്ടായിരിക്കാം ഇത്രയും ഒരു ജനക്കൂട്ടം വന്നത്.
പണ്ടത്തെ ആനകൾ രഥം വലിച്ച സംഭവം, കുതിര, പോത്തുവണ്ടി, കാളവണ്ടിയൊക്കെ കാണാം. അങ്ങനെ കുറെ പെയിന്റിങ് ഉണ്ട് ഇവിടെ, അത്ര തന്നെ.
ഇവിടെ ഒരുപാട് ആഭരണ പെട്ടികൾ പോലെ കുറേ പെട്ടികളെല്ലാം കാണാം. ഇത് എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ടൊന്നും നമ്മൾക്ക് അറിയില്ല. പണ്ടുകാലത്ത് അയൽ നാടുകൾ ഭരിച്ചിരുന്ന നാട്ടുരാജാക്കന്മാരുടെ കയ്യിൽ നിന്നും കിട്ടിയ പാരിതോഷികങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകാം ഇതെല്ലാം.
അവിടെ ഇതാണ് ഇത്തിരി തിരക്കൊഴിഞ്ഞ ഒരു സ്ഥലം കാണുന്നത് നമ്മൾ. ഫ്രണ്ട്സ്, ഇപ്പോഴാണ് ഇപ്പോൾ ഇത്തിരി തിരക്കും ബഹളമൊന്നും ഇല്ലാണ്ട് ഒരു കുറച്ച് ജനക്കൂട്ടം മാത്രമേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കാണാനൊരു സുഖവും സന്തോഷമൊക്കെ ഉണ്ട്. കാരണം ഇത്ര നേരം ആ ക്രൗഡിൻ്റെ ഇടയിൽ ഒരു രസവും ഉണ്ടായിരുന്നില്ല അതൊന്നും കാണാൻ. ഇപ്പോൾ വളരെ രസകരമായിട്ടുള്ള ആ ഒരു കൊട്ടാരത്തിൻ്റെ ആ ഒരു ഗാംഭീര്യവും ആ കൊട്ടാരത്തിൻ്റെ ഒരു ഭംഗിയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. തീർത്തും രസകരം.
വളരെ രസകരം, വളരെ രസകരം. ഇത് വേറൊരു ഹാളാണ്, നമ്മൾ നേരത്തെ കണ്ടത് അതേമാതിരി.
ഇനി കളയാതെ വെച്ചാ എങ്ങനെ?
ആഹാ, ഓ തീർച്ചയായിട്ടും. ഇവിടെ കിടക്കുന്ന ഈ കസേരകളും ഇതെല്ലാം തന്നെ പണ്ട് രാജകൊട്ടാരത്തിൽ ഉപയോഗിച്ചിരുന്നതാവണം. അതേമാതിരി തന്നെയാണ് ഇവിടെ ചുറ്റും വെള്ളിയാണ്. ഇവിടെ ഒരു കണ്ണാടി ഇതെല്ലാം കാണാം. അതിൻ്റെ ചുറ്റും വെള്ളി കൊണ്ടുള്ള ആ ഒരു ഫ്രെയിമാണ് ഇട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ രാജാക്കന്മാർ ഇരുന്ന കസേര എന്നോ സിംഹാസനം എന്നോ എന്ത് വേണമെങ്കിലും പറയാം, അതെല്ലാം തന്നെ വെള്ളിയാണ്. അതുകൊണ്ടാണ് ഇതേപോലെ ഒരു ആനക്കൊമ്പ് വെച്ചിട്ടുള്ള ഒരു സംഭവം. ഇതെല്ലാം തന്നെ പണ്ട് രാജകൊട്ടാരത്തിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്.
ഇവിടെ നമുക്ക് വലിയൊരു മുറ്റമുണ്ട്, പക്ഷെ അവിടെ വലയിട്ടിട്ട് ഇതാക്കിയിരിക്കുകയാണ്, തടഞ്ഞിരിക്കുകയാണ്. വലിയൊരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ.
ഇത് വലിയൊരു നടുമുറ്റം എന്ന് വേണമെങ്കിൽ പറയാം.
സംഭവം യാളികളോ.
നമ്മളുടെ ഇപ്പോഴത്തെ 4 കെട്ട് 8 കെട്ട് എന്നൊക്കെ പറയുന്നത് മാതിരി പണ്ട് രാജകൊട്ടാരം എന്ന് പറയുമ്പോൾ അത് വലിയൊരു സംഭവമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 100 108 കെട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും വലിയ നടുമുറ്റമൊക്കെയുള്ള ഒരു കെട്ടിടമാണ് കൊട്ടാരം എന്ന് പറയുന്നത്.
ഇവിടെ നമ്മൾ യൂറോപ്യൻസ് അതേമാതിരി ബ്രിട്ടീഷുകാർ ഇംഗ്ലീഷുകാരൊക്കെ വരുമ്പോൾ നമുക്ക് അവർക്ക് ഗൈഡായിട്ട് ആരെങ്കിലും അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനൊക്കെ ഉണ്ടാവും. Where are you from, sir? Where are you from?
From Jordan.
Oh, Jordan. Oh right. What's your name?
I'm Mahmoud.
Mahmood. Okay, thank you, bye. അപ്പോൾ ജോർദാൻ എന്നുള്ള ആൾക്കാരായിരുന്നു അവർ.
Where are you from?
I am from Kerala, India, Kerala.
Kerala.
Yeah, the God's own country.
Beautiful city. Beautiful city.
ആ, if time allow, visit.
I've heard a lot about it. Yeah, hopefully.
Okay. Hi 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 hi. ഓ, നമ്മൾ പീരങ്കിപ്പട അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അതൊക്കെയാണ് പീരങ്കി എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ. 1 2 3 4 കുറേ വെച്ചിട്ടുണ്ട്. ഇപ്പം അത് കാരണം ഈ പീരങ്കിയുടെ ഇതുമായി തന്നെ അപ്പുറത്ത് നമ്മളുടെ ഇപ്പോഴത്തെ ബൈക്കുകളെയും കാണാം. ആ ബൈക്കുകളിലൊക്കെ വന്നവർ ഈ പീരങ്കികളൊക്കെ കാണാൻ വന്നവരാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
കുറേ സ്ഥലങ്ങൾ റെസ്ട്രിക്റ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ദർബാർ ലൈഫ് ലിഫ്റ്റ്, ഓ ദർബാറിലേക്കുള്ള ലിഫ്റ്റാണ് ഇവിടെ. അതൊക്കെ റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെയൊക്കെ നമുക്ക് ഇവിടേക്കൊന്നും പ്രവേശനമില്ല നമുക്ക്.
പിന്നെയും രാജാവിൻ്റെ കണ്ണാടി. വളഞ്ഞു പോകുന്ന ഒരു സ്റ്റെയർ കേസാണ്, നോക്കി ഇറങ്ങുക. അതേ കൂടിയും ഇറങ്ങി വരാം, അതേ കൂടി ഇറങ്ങി വരാം. നമ്മളപ്പോൾ വെളിയിലേക്ക് പോകാമെന്നാണ് തോന്നുന്നത്. ഇനി ഇവിടുത്തെ കഴിഞ്ഞു. എന്തായാലും കുറച്ച് നമ്മൾ എൻജോയ് ചെയ്തില്ല എന്ന് പറയാൻ പറ്റില്ല, എൻജോയ് ചെയ്തു. ഇവിടെ ആനപ്പട്ടങ്ങൾ കാര്യങ്ങൾ ഇതൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ കുറേ സംഭവങ്ങൾ ഇത് എവിടെയുണ്ട്, ഇതൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. കാണാനല്ല ജസ്റ്റ് അതാ പറയുക, ഇത് വിൽപ്പനയ്ക്കുള്ളതാണ്, ഇതൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതൊക്കെ മൈസൂരു, വാ, Mysore Palace. ഫ്രണ്ട്സ്, അപ്പോൾ കൊട്ടാരത്തിലെ ചില കാഴ്ചകളെല്ലാം നമ്മൾക്ക് തിരക്കുകൊണ്ട് അതിൻ്റെ ആ ഒരു മനോഹാരിതയോ ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഭംഗിയോ ഒന്നും ആസ്വദിക്കാനോ ഒന്നും പറ്റിയില്ല. അതിൻ്റെ കാഴ്ചകൾ ശരിക്കും കാണാനൊന്നും പറ്റിയില്ല. പക്ഷേ കുറേ ഭാഗങ്ങളെല്ലാം നമ്മൾക്ക് വളരെ സൗകര്യപൂർവ്വം കാണാനും കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കണ്ട് വെളിയിലേക്ക് ഇറങ്ങി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആ പാലസൊക്കെ കണ്ടു. പാലസിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇവിടെ പ്രസന്ന കൃഷ്ണസ്വാമി ടെമ്പിൾ എന്ന് പറഞ്ഞിട്ടൊരു ടെമ്പിളുണ്ട്. ആ ടെമ്പിളാണ് ഈ കാണുന്നത്. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോയില്ല. നമ്മൾ പാലസിൻ്റെ ഉള്ളിൽ തന്നെ ഒരുവിധം നടന്ന് അങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറിയിട്ടൊക്കെ കുറേ നേരമായി. നമുക്കും അപ്പം ഇനി ഉച്ച നേരമായി, ഊണ് കഴിക്കണം. അപ്പോൾ അതിനുള്ളൊരു ഹോട്ടലൊക്കെ നോക്കി നടക്കണം നമുക്കിനി. അത് കഴിഞ്ഞിട്ട് നമുക്ക് സുഖവനയിലേക്ക് പോകണം. സുഖവന എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ് നമ്മളുടെ അടുത്ത ഒരു പോയിന്റ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇനി ലഞ്ച് കഴിഞ്ഞിട്ട്, കാരണം ഇനിയിപ്പോൾ അത് 12:30 അടച്ചു കഴിഞ്ഞാൽ സുഖവന പിന്നെ 3 മണിക്കാണ് തുറക്കുക. അപ്പം നമുക്ക് ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് ഊണ് കഴിഞ്ഞിട്ട് ഏകദേശം അങ്ങോട്ടേക്കൊക്കെ പോകുമ്പോഴേക്കും സമയമാവും. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു കൊട്ടാരത്തിൻ്റെ പാലസിൻ്റെ വീഡിയോ ഇവിടെ നമ്മൾ നിർത്തുകയാണ്. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Bye, enjoy.